Electronics, furniture, home appliances, mobile phone, laptop, computer and accessories.
Malabar Junction, SMP Junction, Main Road, Shoranur.
Cheruthuruthy Government LP സ്കൂളിൽ ഗോൾഡൻ ബുക്ക് പ്രകാശനം നടന്നു. പുതുവർഷത്തിന്റെയും ക്രിസ്മസിന്റെയും ഭാഗമായി 1000-ത്തോളം കുട്ടികൾ തയ്യാറാക്കിയ ആശംസാ കാർഡുകൾ ഉപയോഗിച്ചാണ് ഗോൾഡൻ ബുക്ക് തയ്യാറാക്കിയത്.
പുതുവർഷത്തിന്റെയും ക്രിസ്തുമസിന്റെയും ഭാഗമായി 1000-ത്തോളം കുട്ടികൾ തയ്യാറാക്കിയ ആശംസാ കാർഡുകൾ ഉപയോഗിച്ചാണ് 8 അടി ഉയരവും 6 അടി വീതിയുമുള്ള കൂറ്റൻ ഗോൾഡൻ ബുക്ക് തയ്യാറാക്കിയത്. വള്ളത്തോൾ നഗർ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ഷെയ്ഖ് അബ്ദുൽ ഖാദർ കൂറ്റൻ ഗോൾഡൻ ബുക്കിന്റെ പ്രകാശന കർമ്മം നിർവഹിച്ചു. PTA president അധ്യക്ഷത വഹിച്ച യോഗത്തിൽ പഞ്ചായത്ത് വിദ്യാഭ്യാസ സ്ഥിരം സമിതി അധ്യക്ഷൻ PA Yusuf, Pazhayannur BPC K Pramod, trainer KA Abitha, മാതൃസംഗമം president K Aswathy, SMC chairperson Kalamandalam Reshmi, staff secretary TA കവിത തുടങ്ങിയവർ പ്രസംഗിച്ചു.
നമ്മുടെ 2024 ന്യൂ ഇയറിന്റെ ഭാഗമായി നിങ്ങൾക്ക് ലഭിച്ച ന്യൂ ഇയർ കാർഡ് കൊണ്ട് ഉപയോഗിച്ച ഗോൾഡൻ ബുക്കിന്റെ ഔപചാരികമായ ഉദ്ഘാടന കർമ്മമാണ് ഇവിടെ നിർവഹിക്കുന്നത്. അതിമനോഹരമായിട്ടാണ് നിങ്ങൾക്ക് ലഭിച്ച കാർഡുകൾ കൊണ്ട് ഇവിടെ ഈ മനോഹരമായ ഗോൾഡൻ ബുക്ക് നിർമ്മിച്ചിട്ടുള്ളത്. ഇതിനു മുമ്പ് നവകേരള സദസ്സിന്റെ ഭാഗമായി വലിച്ചെറിയുന്ന പ്ലാസ്റ്റിക് ഉപയോഗിച്ചുകൊണ്ട് മനോഹരമായ കരകൗശലങ്ങൾ ഉണ്ടാക്കിയ ഒരു
VCV news, Cheruthuruthy.